പ്രമദവനം വീണ്ടും ഋതുരാഗം ചൂടി.
ദീപ്തമീ പ്രകാശഗോപുരം ഉദിക്കുന്നു വാനിൽ, നിറം ചാർത്തുമോരോ
Super.
Thank you.
ഇത് ഞാനല്ല പറയേണ്ടത്, നമുക്ക് ജഡ്ജസിനോട് ചോദിക്കാം. ഞാനല്ല പറഞ്ഞ ഏന്ന് ഞാൻ ചോദിച്ചു, എടാ നീ നന്നായി പാടിയാ? ഞാൻ നന്നായി പാടിയിട്ടുണ്ടെന്ന്. ഉറപ്പാണോ? ഉറപ്പാന്ന്. അവനൊരു കോൺഫിഡൻസ് ഉണ്ട്. നമുക്ക് എന്തായാലും അവരോട് ചോദിക്കാം അല്ലേ? ഓക്കെ. ഷാനിക്ക. അയ്യോ അയ്യോ,
ഏതേതോ കഥയിൽ കരയുവിലൊരു ചുടുമിഴി നീർക്കണമായി ഞാൻ. ഏതേതോ കഥയിൽ കരയുവിലൊരു ചുടുമിഴി നീർക്കണമായി ഞാൻ. കവിയുടെ ഗാനരസാമൃതലഹരിയിലൊരു നവകനക കിരീടമിതണിയുമ്പോൾ എന്നിതാ പ്രമദവനം വീണ്ടും ഋതുരാഗം ചൂടി.
നിവേദ്കി നിവേദ്കി, ശ്ശോ, എനിക്ക് വയ്യ.
ജയ് ജയ്.
അവൻ എന്ത് എന്തെങ്കിലും പറ, നീ രണ്ട് വാക്ക് പറ ഇപ്പൊ.
ഇത് നിന്റെ മൊമെന്റ് ആണ്, പറ.
അതെ അതെ പറ.
നല്ല സന്തോഷമുണ്ട്,
അയ്യോടാ.
അവൻ കണ്ണി തന്നെ നോക്കി നിക്ക. അയ്യോ
വേറെ എന്താണ് പറയാനുള്ളത്?
എനിക്കൊന്നും പറയാനില്ല.
ചോടാ
അല്ല, ഇന്ന് നീ വരുന്നതിന് മുമ്പ് ഒരു പ്രതീക്ഷ ഉണ്ടായിരുന്നോ ഗോൾഡൻ ഇങ്ങനെ മൊമെന്റ് ഉണ്ടാവുന്നു?
ഏ
എന്തെങ്കിലും മനസ്സിൽ ഇങ്ങനെ ഒരു ആഗ്രഹം ഉണ്ടായിരുന്നോ?
ഇത് കേറുന്നതിന് മുമ്പേ എൻ്റെ സൗണ്ട് പോയി.
ഏ
എന്നിട്ട് ആ
സൗണ്ട് അത് താഴ്ന്ന് ചൂടുവെള്ളം എടുത്തുകൊണ്ടുവന്ന് കുറെ ഇടയ്ക്കിടയ്ക്ക് കുടിച്ച് സൗണ്ട് റെഡിയാക്കി.
തന്നെ എന്തായാലും അത് വർക്ക് ആയിട്ടുണ്ട്.
സെറ്റാക്കി. അതെ,
പ്രമദ
ബ്രില്യൻ ഡൈനമിക്സ് ആയിരുന്നു, രക്ഷയില്ലാത്ത ഡൈനമിക്സ് ആയിരുന്നു.
Thank thank you.
അടിപൊളിയായിട്ട് പാടി കേട്ടോ, രക്ഷയില്ല, ബ്രില്യൻ്റ്.
അതും ഞാൻ നോക്കുമ്പോൾ അവിടെ നിന്ന് നമ്മൾ നോക്കുമ്പോൾ ദേ ഇവിടുന്ന് ഇത്രേ ഉള്ളൂ, ഒരു ബാറ്ററിയുടെ സൈസിലാണ് ഒരാൾ വന്നിട്ട് പ്രമദവനം ഇത്രയും ഗ- ഞാൻ ആക്ച്വലി ഈ ഒരു പ്രായത്തിലുള്ള ഒരാൾ പ്രമദവനം ഇത്രയും ഗ്രേസ്ഫുൾ ആയിട്ട് പാടുന്നത് ഞാൻ
പാടുന്ന ഞാനും കേട്ടിട്ടില്ല.
Seriously seriously
കേട്ടിട്ടില്ല, ഇതുവരെ കേട്ടിട്ടില്ല, seriously കേട്ടിട്ടില്ല.
സ്വപ്നാണോന്ന് ഞാൻ നോക്കുക, സ്വപ്നാണോന്ന് ഞാൻ.
അല്ലല്ല,
സ്വപ്നമാടാ.
അല്ല
സ്വപ്നമല്ല,
ഇത് സ്വപ്നമല്ല, ഇത്
അല്ല,
നുള്ളണോ?
റിയാലിറ്റിയാണ്.
And the orchestra, my God, brilliant ആയിരുന്നു കേട്ടോ.
ഓയ്യോ,
The violins include everything, beautiful.
അവരോട് thank you പറ.
Thank you,
ഈ പാട്ടാണ് ഓർക്കസ്ട്രക്കാരുടെ ഒരു ഒരു പവർ എന്ന് പറയുന്നത്.
പിന്നെ അയ്യോ, പിന്നെ എല്ലാ ഗാനമേളയും നമ്മൾ ആക്ച്വലി പാട്ട് കേൾക്കാൻ ആഗ്രഹിക്കുന്ന ഒരു സോങ് ആണ് ഇത് Actually.
ഒരു സോങ് ആണ്. Nice song selection. മോന്റെ സംഗതികൾ, അതായത് ഡീറ്റെയിലിംഗ് അടിപൊളിയായിരുന്നു, എല്ലാം ക്ലിയർ ആയിരുന്നു പാടിയ ഓരോ സംഗതി.
thank you, thank you.
അത് ദാസ് സാറ് ഈ പാട്ടൊക്കെ നമുക്ക് അങ്ങനെ കേൾക്കണം, പുള്ളി അങ്ങനെയാണ് പാടി വെച്ചിരിക്കുന്നത്.
ആ,
അതാണ്.
അപ്പം അത് മോൻ കുറേ ലിസൺ ചെയ്ത് നല്ല രീതിയിൽ പഠിച്ചിട്ടുണ്ട്. അത് പാടിയപ്പോഴേ അറിഞ്ഞു. പിന്നെ ഞങ്ങളെല്ലാവരും അങ്ങോട്ട് തന്നു.
അതെ, ഗംഭീരായിരുന്നു. പിന്നെ എഗൈൻ മൂന്ന് ലെജൻസിന്റെ ഒരു സംഗമമായിരുന്നു ഈ ഒരു പാട്ട്. രവീന്ദ്രൻ മാഷ്, ഏഹ് കൈതപ്രം തിരുമേനി, ദാസർ.
കൈതപ്രം സാറ്.
ഈ ഈ ഈ പടത്തിലെ എല്ലാ പാട്ടും ഞാനിങ്ങനെ ഫസ്റ്റ് ഈ പേര് കണ്ടപ്പോൾ തന്നെ ഞാൻ അതിൻ്റെ താഴെ എഴുതി വെച്ചു, മലയാളത്തിലുള്ള വളരെ ചുരുക്കം ചില മ്യൂസിക്കൽസിൽ ഉള്ള ഒരു വലിയൊരു സ്ഥാനമുള്ള ഒരു സിനിമയാണ് ആ, ഈ ഒരു സിനിമ.
അതെ അതെ അതെ.
അതിലുള്ളൊരു പാട്ട് മോൻ വന്നിട്ട് ഗംഭീരമായിട്ട് പാടി മോൻ.
Thank you sir.
ഗംഭീര ഗംഭീര, ഒന്നും പറയാനില്ല.
എല്ലാ ദിവസവും എത്ര എത്ര മണിക്കൂർ പ്രാക്ടീസ് ചെയ്യുന്നുണ്ട്? എല്ലാ ദിവസവും പ്രാക്ടീസ് ചെയ്യുന്നുണ്ടോ?
ആ, കുറച്ച്
എല്ലാ ദിവസവും പ്രാക്ടീസ് ചെയ്യാൻ ചെയ്യുന്നതിൻ്റെ ആ ഒരു ഇത് വോയിസിൽ ഡെഫിനറ്റ്ലി അത് കേൾക്കാനുണ്ട്.
സ്വരം പാടി അകാരം പാടും.
അത് ആക്ച്വലി വോയിസിൽ കേൾക്കാനുണ്ട്. അടിപൊളിയായിട്ടുണ്ട്.
Okay, super.
Keep it up, അങ്ങനെ തന്നെ പോട്ടെ.
ഗോൾഡൻ മൈക്ക് വേണ്ടേ?
ആ
അതാണ് ചേച്ചി വന്ന ദിവസം തന്നെ ഗോൾഡൻ.
ഐശ്വര്യം.
ഐശ്വര്യം, ചേച്ചിയാണ് എന്റെ ഐശ്വര്യം എന്നൊക്കെ.
ആ
ഓക്കെ, അപ്പൊ നമുക്ക് ആ ഒരു ഗോൾഡൻ മൊമെന്റ്സിലേക്ക് കടക്കാം അല്ലേ?
ഉം.
ഹരിച്ചേട്ടൻ തന്നെ എടുത്തോ മൈക്ക്.
ഈ മൈക്ക് ആർക്കും കൊടുക്കാതെ നോക്കണം കേട്ടോ.
ഓ
ഏ അറിയാണ്ടോന്ന് സന്തോഷായില്ലേ?
ഓ, നല്ലോണം സന്തോഷായി.
ഓ, അവന്റെ ഡ്രസ്സൊക്കെ നോക്കി ഷാനിക.
അടിപൊളി, മൊത്തത്തിൽ
അടിപൊളിയായിട്ടുണ്ട്.
ഒരു His highness അബ്ദുള്ളയായിട്ടാണ് വന്നിരിക്കുന്നത്.
അടിപൊളിയായിരുന്നു ആള്. അതെ, അബ്ദുള്ള.